ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെ പുതിയൊരു റീൽ ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ട സമയത്താണ് ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയെന്ന് പറയുന്നത്. കാരണം ഓരോ വീഡിയോസ് കാണുന്ന സമയത്തും അവരുടെ വസ്ത്രത്തിൻ്റെ അളവ് കുറഞ്ഞു കൊണ്ടുവരുന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് എല്ലാത്തിലും കൃത്യമായിട്ട് എന്നെ ആരും ഈ പറയുന്ന ക്വസ്റ്റ്യൻ ചെയ്യണ്ട, എന്നെ ആരും വിമർശിക്കാൻ വരണ്ട, എനിക്ക് രണ്ട് മക്കളെ നോക്കാനുണ്ട്, എൻ്റെ കുടുംബം പുലർത്താനുണ്ടെന്നൊക്കെ പറയുന്ന കുറേയധികം എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം കലാഭവൻ മണി എന്ന് പറയുന്ന അത്യപൂർവ കലാകാരൻ്റെ മരണത്തിന് ശേഷം ഒരു പക്ഷേ നാട് മുഴുവൻ കരഞ്ഞ ഞെട്ടിയ ഒരു മരണമായിരുന്നു കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ മരണം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കോമഡി എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ സംഭാഷണമായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാണെങ്കിലും എല്ലാവരിലും ഭയങ്കരമായിട്ട് ഇഷ്ടമുണർത്തിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം നമ്മുടെ ചുറ്റുമുള്ള ഏതോ ഒരു വ്യക്തി നഷ്ടപ്പെട്ട ഒരു ഫീൽ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായി എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ട സമയത്ത് ഈ ഈ പ്രേക്ഷകരിൽ നിന്നായാലും അല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നായാലും മറ്റാരിൽ നിന്നായാലും ആ കുടുംബത്തിനുണ്ടായൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയായിരുന്നു. അത്രയും നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. കൊല്ലം ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ളൊരു വീട് സഫലീകരിച്ച് കൊടുക്കാൻ തന്നെ ആൾക്കാർ മുന്നോട്ട് വന്നു, അത് കൊടുത്തു. അവിടെ വരെ ഓക്കെയാണ്. പിന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ആ രണ്ട് മക്കളെ നോക്കാൻ വേണ്ടി അവിടെ ഉറപ്പായിട്ടും ഈ പറയുന്ന രേണു സുധി ഇറങ്ങേണ്ട കാര്യമുണ്ട്, ജോലിക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷെ അവിടെ ഏറ്റവും വലിയൊരു ഒരു ഒരു വഴി അവർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയെക്കുറിച്ച് എല്ലാ തരത്തിലും അറിവുള്ളൊരു സ്ത്രീ തന്നെയാണ് ഈ പറയുന്ന രേണു സുധി. അതുകൊണ്ടാണല്ലോ ഈ മോഡലിംഗ് ബാക്കി കാര്യങ്ങൾ റീൽസിലേക്ക് അവർ തിരിയുന്നതെന്ന് പറയുന്നത്. അപ്പം youtube എന്ന് പറയുന്ന ഒരു സ്ഥലം ഏറ്റവും നല്ല രീതിക്ക് അന്തസ്സായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അല്ലാത്ത രീതിക്കും കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ മക്കൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു കലാകാരന് വേണ്ടി ആ പേര് സൽപ്പേര് അതേപോലെ നിലനിർത്തി നിർത്തിക്കൊണ്ട് പോകാൻ അവർക്കൊരു youtube ചാനൽ തുടങ്ങേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അവർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, സന്തോഷങ്ങൾ ഇതൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ടും ഒരുപാട് പേരാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അന്നത്തേക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് അറിയാൻ പറ്റും അവർക്കുണ്ടായിരുന്ന സപ്പോർട്ട്. അപ്പം ഒരു youtube ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു കുടുംബത്തിന് നല്ല രീതിക്ക് പോകാനുള്ള വരുമാനം എന്തായാലും അവർക്ക് ഇതിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇത് മാത്രം മതിയായിരുന്നു ആ സ്ത്രീക്ക് മുന്നോട്ട് പോകാൻ. അതായത് വെളിയിൽ പോയി വലിയ ജോലികളൊന്നും ചെയ്യണ്ട, അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ ഒരു അത്രയും നല്ല ആൾക്കാരാണ് നമ്മുടെ ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സായിട്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറയുന്ന youtube ഉപയോഗിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഒരാൾക്കൊരു വിഷമം വരുന്ന സമയത്ത് അവരെല്ലാം കൃത്യമായിട്ട് അവർക്ക് കാണാൻ ഇഷ്ടമല്ലെങ്കിൽ കൂടി അതൊരു വല്ലാത്ത അവസ്ഥയിലല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ആഹാരം കിട്ടുന്നതല്ലേ, ആ കുടുംബം മുന്നോട്ട് പോകുന്നതല്ലേ എന്ന് വിചാരിച്ച് ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് നല്ലൊരു നല്ലൊരു വേ ആയിരുന്നു പൈസ സമ്പാദിക്കാൻ, അല്ലെങ്കിൽ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ. ആ മുന്നോട്ട് പോകലിൽ കൊല്ലം സുധി എന്ന് പറയുന്ന പേരിന് യാതൊരു കളങ്കവും സംഭവിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള കളങ്കം, അത് കളങ്കം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കളങ്കം വീഴ്ത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇത്രയും പ്രായമുള്ള ഒരു മകൻ അവർക്കുണ്ട്. അത് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയിൽ അല്ലെങ്കിൽ ആദ്യ കല്യാണത്തിൽ ഉണ്ടായതാണെങ്കിൽ പോലും അവർ മകൻ എന്ന് വിളിച്ച് അല്ലെങ്കിൽ ആ കുഞ്ഞ് അമ്മ എന്ന് വിളിച്ച് തന്നെ ശീലിച്ചതാണ്. അവർക്ക് ഈ പറയുന്ന negative comments ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിലും ആ കുട്ടികളത് പുറത്ത് പറഞ്ഞില്ലല്ലോ. ആ കുഞ്ഞ് പ്രത്യേകിച്ച് കിച്ചു പറഞ്ഞില്ലല്ലോ, ഉള്ളിൽ കാണും, ഒരുപക്ഷെ തുറന്ന് പറയാത്തതായിരിക്കും. ഇത് പലപ്പോഴും കമൻറ്റ് സെക്ഷനിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. രേണു സുധീനെ പല ചാനൽസും മുതലെടുക്കുകയാണ്, അത് റീച്ച് ഉണ്ടാക്കി അവർ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ കുട്ടി ഈ ചതിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഒന്നുമല്ല. ആ സ്ത്രീക്ക് നന്നായിട്ട് സോഷ്യൽ മീഡിയയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നല്ല തിരിച്ചറിവുള്ള പ്രായമുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ഈ റീൽസോ ഇതിലടിയിൽ വരുന്ന കമൻസോ ഏത് രീതിക്ക് കാണുന്നെന്നോ കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതിലപ്പുറത്തേക്ക് നമുക്ക് ഓരോ ഓരോ റീൽസ് കാണുന്ന സമയത്ത്, ഓരോ പുതിയതായിട്ട് വരുന്ന ഓരോ ഫോട്ടോസ്, ഓരോ വേർഷൻസ് കാണുന്ന സമയത്തും കൃത്യമായിട്ട് അതിനകത്ത് എക്സ്പോസ്ഡായി എത്രത്തോളം കാണിച്ചു വരാമോ അത്രത്തോളം അവർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് നെഗറ്റീവ് വരും, പക്ഷേ തൊണ്ണൂറ് ശതമാനം നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അവരെ നെഗറ്റീവ് പറയാനായാലും ആൾക്കാരതിലേക്ക് വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ ശരീരഭാഗങ്ങൾ എക്സ്പോസ്ഡായി കാണിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു തംബ്നെയിൽ പോലെ എന്തെങ്കിലും ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് വന്ന് ഓപ്പൺ ചെയ്യുന്ന എന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ആൾക്കാർക്ക് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് റീച്ച് ഉണ്ടായാൽ മതി. അത് നെഗറ്റീവ് ഇമ്പാക്റ്റോടെ ആയാലും പോസിറ്റീവ് ഇമ്പാക്റ്റോടെ ആയാലും എന്ത് തരത്തിലായി കഴിഞ്ഞാലും അതൊന്ന് വൈറലായാൽ മതി. അതിനുള്ള എല്ലാ കാര്യങ്ങളും അതിലുള്ള തൊങ്ങലും തൊടുപ്പും എല്ലാം കൃത്യമായിട്ട് ആ വീഡിയോയ്ക്കകത്ത് റീൽസിനകത്ത് അവർ കൃത്യമായി ചേർക്കുന്നുണ്ട്. ഇപ്പം ഈ കണ്ടതിനകത്ത് കൃത്യമായിട്ട് ഒരു ഇതിന് മുന്നേ ഒരു ഹാഫ് സാരിയിലെങ്കിലും നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഹാഫ് സാരിയും പോയി കൃത്യമായിട്ട് ഒരു സ്കേർട്ടും ബ്ലൗസും മാത്രമായി. ആ സ്കേർട്ട് എത്രത്തോളം താഴ്ത്തി കൊണ്ടുവരാമോ അത് അത്രത്തോളം താഴ്ത്തി കൊണ്ടുവന്നിട്ട് ഈ നമ്മൾ പറയുമല്ലോ, അല്ലാതെ കാണിക്കാൻ പാടില്ലാത്തതായിട്ട്. കാരണം പണ്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള സമരങ്ങളെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഒരു സ്ത്രീക്ക് ശരീരം മറയ്ക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന അത് അതിനുള്ള അവകാശം ഇല്ലാത്ത സമയത്ത് ഒരു സ്ത്രീ എന്തുമാത്രം ഈ പറയുന്ന ആത്മാഭിമാനത്തോടെ അല്ലെങ്കിൽ അതിനു വേണ്ടി പൊരുതിയിട്ടുണ്ടെന്നുള്ള കഥകൾ മൊത്തം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മൊത്തം ചരിത്രങ്ങൾ മൊത്തം നമ്മൾ അറിഞ്ഞ് പഠിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന പിൻഗാമികളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിപ്പം മറച്ചു വെച്ചപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വെക്കപ്പെടേണ്ട സാധനങ്ങളെ എത്രത്തോളം എക്സ്പോസ് ചെയ്യാമോ, ആ എക്സ്പോസ് ചെയ്തുകൊണ്ട് എത്രത്തോളം വൈറലാവാമോ, എത്രത്തോളം ആൾക്കാരിലേക്ക് അത് എത്തിക്കാമോ എന്ന് നോക്കുന്ന ഒരു പുതിയ തലമുറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവനോട് ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിനോട് ഇവർക്ക് അഭിനയിക്കാനുള്ള താല്പര്യമുണ്ട് എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാരണം ആ മനുഷ്യനെ കാണുന്ന സമയത്ത് അത്രയും നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഒരിക്കലും ആ മനുഷ്യൻ ജീവനോട് ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇതുപോലെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ഒരിക്കലും അവർ മുന്നോട്ട് വരാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പം മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന എത്ര നാടകങ്ങളുണ്ട്. വേണമെങ്കിൽ പറയാം നാടകങ്ങൾ എപ്പോഴും കിട്ടുമോ എന്ന് ചോദിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവരുടെ അഭിനയം കൊള്ളാമെങ്കിൽ എപ്പോഴും ഈ പറയുന്ന നമ്മൾ ഈ സിനിമാ ഫീൽഡിലായാലും മറ്റേത് malayalam എന്നല്ല ഏത് ഫീൽഡിലായാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. ആദ്യം ഈ നടിമാർ വരുന്ന സമയത്ത് ശരീരമൊക്കെ കൃത്യമായി മറച്ചുകൊണ്ട് ഈ പറയുന്ന അത്രയും മാന്യമായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണത്തിലൂടെ മുന്നോട്ട് പോവുകയും ഒരു രണ്ട് മൂന്ന് സിനിമയൊക്കെ കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡ്രസ്സിൻ്റെ ഇറക്കം കുറഞ്ഞുകൊണ്ട് അല്ലാത്ത നടിമാരോടുണ്ട്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അവസരങ്ങൾ കിട്ടുന്നത് ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് കൊണ്ടൊന്നുമല്ല. യഥാർത്ഥത്തിൽ നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ ഉണ്ടാകുന്നത് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള അഭിനയം കാഴ്ചവെക്കുന്ന കലാകാരന്മാരെയും കലാകാരികളെയും കൊണ്ട് തന്നെയാണ്. അവരവർക്ക് അവരവരുടെ ഈ പറയുന്ന കഴിവിൽ, ആ കാപ്പബിലിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ കഴിവുണ്ട് എന്നുള്ളൊരു വിശ്വാസം അവർക്ക് സ്വയം ഉണ്ടാവുക എന്നൊരു കാര്യമാണ്. അതില്ലാത്തവർക്കാണ് ശരീരം കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ഓരോരോന്ന് തേടി പിടിക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അതല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിവുണ്ടെങ്കിൽ കഥ ഈ കഥാപാത്രങ്ങൾ അവരന്വേഷിച്ച് വരും. പക്ഷേ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗവും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഡ്രസ്സ് അല്ലെങ്കിൽ ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരവരുടെ കാഴ്ചപ്പാടാണ്, അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ കൊല്ലം സുധി, കാരണം രേണു സുധി എന്ന് പറയുമ്പോൾ ഒരു പോർഷൻ സുധിയാണ്, കൊല്ലം സുധിയുടെ സുധിയാണ്. ആ സുധി എന്ന് പറയുന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതിലപ്പുറത്തേക്ക് നീ ഇനി ഡ്രസ്സ് ഇടരുത്, നീ അങ്ങനത്തെ ഡ്രസ്സ് ഇടരുത്, നീ അയാളുടെ പേര് കളയരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മാന്യമായ രീതിയിൽ പറയാന്നേ ഉള്ളൂ. അത് കേട്ട് മനസ്സിലാക്കുന്നത് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യും. ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു യൂട്യൂബ് ചാനൽ അവർ ഓപ്പൺ ചെയ്താൽ, അവർ തുടങ്ങിയാൽ എത്രയോ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യാൻ കാണും. നല്ല പ്രവൃത്തി ഇനിയും ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. നീ നേരെ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ പേര് കളയരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വരും. നിനക്ക് പോലുള്ള ഏണിങ് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏണിങ്സ് മൊത്തം അതിൽ നിന്ന് ഉറപ്പായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കറിയാം മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരു ചിരിക്കാത്ത സുധി ചേച്ചി എന്ന് പറയുന്നൊരു കഥാപാത്രം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എല്ലാവർക്കും ഒരു കാര്യമാണ്. അവരവരുടെ ജീവിതത്തിലെ സ്ട്രഗിൾസ്, അതിയുടെ അതിൻ്റെ ആ ഒരു ചേച്ചി അനുഭവിച്ച സ്ട്രഗിൾസിൻ്റെ മുന്നിൽ രേണുസുധി അനുഭവിക്കുന്നതെന്ന് പറയുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന സ്ട്രഗിൾസ് ഒന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർ കുഞ്ഞിലേ മുതൽ അനുഭവിച്ചുകൊണ്ട് വന്നിട്ട് അവരിപ്പോൾ അവരുടെ ജീവിതം വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും മാന്യമായിട്ടുള്ള രീതിയിലൂടെ അത്രയും നിഷ്കളങ്കമായി സംസാരിക്കുന്നത് കൊണ്ട് അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടർ ഉയർന്നു വരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അവരിലേക്ക് ചേ ഈ പറഞ്ഞ ചേക്കേറുന്ന ഒരു സംഭവമാണ്. അതുകൂടെ അവർക്ക് വരുമാനം കിട്ടുന്നു, അവർക്കില്ലാത്ത വീടുകൾ, ഇതുവരെ ഇല്ലാത്ത ഭാഗ്യങ്ങളെല്ലാം അവർ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് ഏതൊരു സ്ത്രീക്കും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ മനസ്സെന്ന് പറയുന്നൊരു കാര്യം അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് ഞാൻ എക്സ്പോസ് ചെയ്താലേ എനിക്ക് ഇത് വൈറലാവാൻ പറ്റൂ, എന്നെ ആൾക്കാർ ഏറ്റെടുക്കൂ എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിന്താഗതി നമുക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റില്ല, ഒരു നാളും മാറ്റിമറിക്കാൻ പറ്റില്ല. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഈ മക്കൾ തിരിഞ്ഞു നിന്ന് ചോദ്യം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് ഉത്തരം മുട്ടി അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ വേണമെങ്കിൽ ആൾക്കാരെ ബോധിപ്പിക്കാൻ പറയാം എൻ്റെ മക്കൾക്ക് ഇതൊക്കെ ഓക്കെ ആണെന്ന്.